പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, നിങ്ങളെ ഒരു വ്യക്തി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളെ ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. സ്നേഹം പലതരത്തിലുണ്ടാകാം. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, ആ വ്യക്തിയുടെ സ്നേഹം എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. എങ്ങനെയുള്ളതാണ് എന്നുള്ളത് നമുക്ക് ഈ അടയാളങ്ങൾ വെച്ചുകൊണ്ട് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി നിങ്ങളെ ഹൃദയത്തിൽ സ്നേഹിക്കുന്നവരുടെ ഒന്നാമത്തെ അടയാളം, അവരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ അവർ ഒരു കാര്യത്തിലും അവർ കുറ്റപ്പെടുത്താതെ അവർ നിങ്ങളുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. നിങ്ങളെങ്ങനെയാണോ അതിനനുസരിച്ച് അവർ നിങ്ങളുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. കാരണം അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നതാണ്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ അവർ ഉപദേശിച്ച് നേരെയാക്കുകയേ ഉള്ളൂ, അല്ലാതെ നിങ്ങളെ കുറ്റപ്പെടുത്തില്ല. അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറഞ്ഞു തന്ന്, അല്ലാതെ നിങ്ങളെ അത് ഒരു രീതിയിലും അവർ കുറ്റപ്പെടുത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർ, അങ്ങനെ അവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്നു, ഒരുപാടവർ നിങ്ങളുടെ കൂടെ നിന്ന് സ്നേഹിക്കും എന്നുള്ളതാണ്. ഇനി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നവർ, ഹൃദയത്തിൽ നിങ്ങളോട് ഒരുപാട് സ്നേഹമുള്ളവർ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളെ ഉപദേശിക്കും എന്നുള്ളതാണ്. അതായത് അവരുടെ മനസ്സിൽ തോന്നിയ എന്ത് കാര്യവും നിങ്ങളോട് ഉപദേശിച്ച് തന്നിരിക്കും എന്നുള്ളതാണ്. അതായത് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നതൊക്കെ നിങ്ങളെ ഉപദേശിക്കും. പക്ഷേ നിങ്ങളത് തെറ്റായി കാണാതിരുന്നാൽ മതി. എന്താണെന്ന് വെച്ചാൽ അവർക്ക് നല്ലതെന്ന് തോന്നുന്ന സകല കാര്യങ്ങളും നിങ്ങളെ അവർ ഉപദേശിച്ച് തരും. നിങ്ങൾക്ക് അവർ മനസ്സിലാഗ്രഹിക്കുന്ന വഴിക്ക് നിങ്ങളെ നടത്താൻ നോക്കുന്നതാണ്. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ എന്തെങ്കിലും അവർക്ക് നല്ലതാണെന്ന് തോന്നിയാൽ അത് നിങ്ങളെ ഉപദേശിച്ച് തരും എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം, നിങ്ങൾക്ക് അവർ നിങ്ങൾ അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്താൽ, എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളോ എന്ത് കാര്യവും നിങ്ങൾ അവർക്ക് വാങ്ങിക്കൊടുത്താൽ അവർക്ക് അത് വലിയ സന്തോഷമായിരിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എന്ത് കൊടുത്തു കഴിഞ്ഞാലും അതൊക്കെ അവർക്ക് വലിയ താല്പര്യത്തോടെ അവർ അത് സ്വീകരിക്കും എന്നുള്ളതാണ്. അതൊരു കുറ്റവും അവർ അതിൽ കാണില്ല, അതിൻ്റെ ഒരു നെഗറ്റീവ് വശമൊന്നും അവർ കാണില്ല എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് വാങ്ങിക്കൊടുക്കുന്നതും അവർ സന്തോഷത്തോടെ സ്വീകരിക്കും എന്നുള്ളതാണ്. ഇനി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മനസ്സ് വേദനിച്ചാൽ ആ വേദന ഏൽക്കുന്നത് അവർക്കായിരിക്കും. നിങ്ങളുടെ മനസ്സ് വേദനിച്ചാൽ ആ വേദന അവർക്കും ഏൽക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ മുഖത്തുള്ള എന്ത് കാര്യവും എന്ത് ഭാവവും ആദ്യം അവരായിരിക്കും മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്ന് ചിന്തിച്ചാൽ, അതായത് നിങ്ങളുടേതായ എല്ലാം അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുഖം മാറിയാൽ അവർ വേഗം തന്നെ അവർക്ക് അത് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇനി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നവർ, മനസ്സ് നിറഞ്ഞ് ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഏത് കാര്യത്തിലും എങ്ങനെയായാലും നിങ്ങൾ വിജയിച്ച് നിൽക്കണം എന്നുള്ളതായിരിക്കും അവരുടെ മനസ്സ് നിറയെ. അവർ നിങ്ങളോട് പറയും, ചിലപ്പോൾ പറയാതിരിക്കും. എങ്ങനെ ആയാലും നിങ്ങളുടെ സന്തോഷമാണ് അവരുടെ ആഗ്രഹം, നിങ്ങളുടെ വിജയം അത് അവരുടേതും കൂടിയായിരിക്കും. യഥാർത്ഥത്തിൽ നിങ്ങളെ ഹൃദയം നിറഞ്ഞ മനസ്സ് നിറഞ്ഞ് സ്നേഹിക്കുന്നവർ അങ്ങനെയുള്ള ഒരു ആഗ്രഹം ഉള്ളവർ ആയിരിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു കാര്യം അവരിൽ സംഭവിക്കണമെങ്കിൽ അവർ അത്രയും മനസ്സ് നിറയെ നിങ്ങളെ സ്നേഹിക്കണം. അങ്ങനെയുള്ളവരിൽ മാത്രമേ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരിക്കൂ. അതായത് നിങ്ങൾ എന്ത് കാര്യത്തിലും എങ്ങനെ ആയാലും നിങ്ങൾ വിജയിച്ച് നിൽക്കണം എന്നുള്ള ഒരു ആഗ്രഹം. അങ്ങനെയുള്ള ഒരു ആഗ്രഹം അവർക്കുണ്ടെങ്കിൽ അവർ നിങ്ങളെ യഥാർത്ഥത്തിൽ നിങ്ങളെ അവർ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അവർ ഹൃദയം നിറഞ്ഞ് നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളത്.
എന്നാൽ അല്ലാത്തവർ സ്നേഹിക്കുന്നുണ്ടാവാം, പലരും സ്നേഹിക്കുന്നുണ്ടാവാം. എന്നാൽ ഉള്ളിൽ നിന്നും വരുന്ന ആ ഒരു സ്നേഹം അത് വ്യത്യസ്തമായ ഒരു സ്നേഹമാണ്. അത് സാധാരണ സ്നേഹത്തേക്കാൾ വളരെയധികം ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ്. അത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കുവാനും സാധിക്കും. അതുപോലെ തന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ആ ദിവസം മുഴുവൻ അവർ അസ്വസ്ഥരാകും. നിങ്ങളില്ലെങ്കിൽ അവർ പറയും ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ അവർ ചിലപ്പോൾ പറഞ്ഞെന്ന് വരാം. ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് അവരുടെ ഹൃദയത്തിൽ നിന്നും വരുന്ന വാക്കുകളാണ്. അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വെറുതെ ആണെങ്കിലും ചിലപ്പോൾ അവർ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ നിങ്ങളെ കാണുമ്പോൾ മാത്രം വലിയ സന്തോഷം അവരിൽ കാണാവുന്നതാണ്. നിങ്ങളെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമായിരിക്കും അവർക്ക്. അതായത് ലോകം കീഴടക്കിയ പോലുള്ള ആ ഒരു സന്തോഷം നിങ്ങൾക്ക് അവരിൽ കാണാൻ സാധിക്കുന്നതാണ്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളാണ് അവരുടെ ലോകം. അതാണ് അവരിൽ അങ്ങനെ ഒരു കാര്യം നടക്കുന്നത്, ആ ഒരു സന്തോഷം. ഇത് അവരുടെ മുഖത്ത് കാണാൻ സാധിക്കും, അവരുടെ ഭാവങ്ങളിൽ കാണാൻ സാധിക്കും. ഇത് ഒരു വ്യക്തി നിങ്ങളോട് അവരുടെ ഹൃദയത്തിൽ ഒരുപാട് ഒരുപാട് സ്നേഹം കൂടുമ്പോൾ കാണിക്കുന്ന മാറ്റങ്ങളാണ്. നിങ്ങളെ കാണണമെന്നുള്ള ഒരു തോന്നൽ അവർക്ക് മണിക്കൂറിൽ മണിക്കൂറിൽ സംഭവിക്കും. അതിനനുസരിച്ച് നിങ്ങൾക്ക് അവർ ചിലപ്പോൾ മെസ്സേജുകളും കോളുകളും അവരുടേത് വന്നുകൊണ്ടിരിക്കും. ഇത് അവരുടെ ഹൃദയത്തിൽ വരുന്ന ഒരു മാറ്റമാണ്. അവരുടെ ഹൃദയത്തിൽ നിന്നും വരുന്ന വാക്കുകൾ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. സമയം പോകുന്നത് അറിയുകയേയില്ല. ഹൃദയത്തിലെ ഇഷ്ടം കൂടിക്കൂടി വരുമ്പോൾ ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. എപ്പോഴും അവർ അടുത്തിരിക്കാൻ അവർക്ക് തോന്നും, വിട്ടുപോകാൻ തോന്നില്ല, എപ്പോഴും ചേർന്നിരിക്കാൻ തോന്നും. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥ അവരിൽ സംഭവിക്കും. അത് ഇഷ്ടം പിന്നെയും കൂടുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. നിങ്ങളെ യഥാർത്ഥമായി സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി അവരുടെ സംസാരത്തിൽ, അവരുടെ ഒരു സംസാരം നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ചിലപ്പോൾ വേദനിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് അയാൾ പോലും അത് മാഞ്ഞു പോകുന്ന ആ ഒരു അവസ്ഥ ആയിത്തീരും. അതായിരിക്കും അവരുടെ സംസാരത്തിൽ നിന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്.
ഏതവസ്ഥയിലും അവർ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ മാത്രമേ സംസാരിക്കൂ. അങ്ങനെ ഒരു അവസ്ഥ അവരിൽ സംഭവിക്കും. ചിലപ്പോൾ അവർ നിങ്ങളോട് പറയും, നിന്നെ കണ്ടപ്പോഴാണ് മനസ്സിനൊരു സന്തോഷം എന്ന് പറയും, മനസ്സിനൊരു സമാധാനമായത് എന്ന്. അത് അവരുടെ ഉള്ളിലുള്ള യഥാർത്ഥ സ്നേഹത്തിൻ്റെ സംസാരത്തിലൂടെയുള്ള ആ ഒരു പ്രകടനമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ, ഈ അടയാളങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ അവരിൽ നിന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തി നിങ്ങളെ ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ സൈനായി നിങ്ങൾക്ക് കണക്കാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.